നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ തന്നെ മുറ്റത്തിറങ്ങി നമ്മളെ പ്രകൃതിയൊക്കെ ഒന്ന് കണ്ട് ഇതൊക്കെ ഒന്ന് ആസ്വദിച്ച് ഇതിൻ്റെ ഒരു കുളിർമയും ചെറിയൊരു കാറ്റൊക്കെ കൊണ്ടതിന് ശേഷം വീട്ടിനകത്തോട്ട് കയറണം. വീട്ടിനകത്താണെങ്കിൽ ആദ്യം തന്നെ ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി പറക്കി അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം കമത്തി എല്ലാം വെച്ചിട്ടുണ്ട്. വലിയൊരു ഉരുളിക്കകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിനകത്തൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് ഒന്ന് വൃത്തിയാക്കണം. ഇതിനിടയ്ക്ക് ഹാപ്പി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കിടന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. മുറ്റം തൂക്കുകയാണെങ്കിൽ ചൂലിൽ കിടന്ന് പിടിക്കും. അപ്പോഴതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടയ്ക്കൂടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ വിരട്ടുന്നുണ്ടായിരുന്നു. അപ്പോഴിനിയിപ്പോൾ ഈ ഒരു തൂപ്പും ഇതെല്ലാം ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു അടുക്കള നല്ല വൃത്തിയായിട്ടൊന്ന് തുടച്ചെടുക്കാമെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇങ്ങനെ ഈച്ചയൊക്കെ വരുന്നുണ്ട്. അത് പുറത്ത് ശരിക്കും നാട്ടുമാങ്ങയാണെങ്കിലും ചക്ക പഴുത്തൊക്കെ വീഴുന്നതിനെ കൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. പിന്നെ ഇടയ്ക്ക് മഴയും കൂടെ പെയ്ത് എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഈച്ചയുടെയൊക്കെ ആ ഒരു ഇത് തന്നെ കേട്ടോ. ഈ ഒരു സീസണും ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് വരും. പിന്നെ എത്രത്തോളം നമുക്ക് വൃത്തിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ വൃത്തിയായിട്ടൊക്കെ കൊണ്ടുപോവുക. ഇനിയിപ്പോൾ എല്ലാ ദിവസവും രാവിലെ എന്ന് പറയുമ്പോൾ ഇതുവരെ നമുക്ക് ഇങ്ങനൊരു കുഴപ്പമില്ല. വൈകുന്നേരം നമ്മൾ വേവിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം തറയെല്ലാം തുടച്ച് വൃത്തിയാക്കിയാൽ മതിയായിരുന്നു. ഇനിയിപ്പോഴെന്ന് പറയുമ്പോൾ നമ്മൾ രാവിലെ അടുക്കളയിൽ വരുമ്പോൾ ഇനി എല്ലാ ദിവസവും കാലത്തെ തന്നെ അടുക്കള തൂത്ത് തുടച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഇനിയിപ്പോൾ എല്ലാം പാചകം ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാം പക്ഷേ നമ്മളിങ്ങനെ തൂത്ത് തുടച്ച് കഴിഞ്ഞാൽ പിന്നെ വരത്തില്ല കേട്ടോ. ഒന്നും രണ്ടും ഒക്കെയാണ് ഇങ്ങനെ വരുന്നത്. എങ്കിലും നമുക്കത് കാണുമ്പോഴത്തേക്ക് നമ്മളെ മനസ്സിൽ നമുക്ക് എന്തോ പോലെ തോന്നുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും തുടച്ച് ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഒരുപാട് പേർക്ക് നമ്മൾ അടുക്കള ഒത്തിരി ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും എല്ലാമൊക്കെ ഒതുക്കി പറക്കി, ഒതുക്കി പറക്കാനായിട്ട് അങ്ങനെ ഒന്നുമില്ല, എല്ലാം ഒതുക്കി തന്നെയാണ്. നമ്മളെപ്പോഴും കഴുകി പറക്കി എല്ലാം വെക്കുന്നതിനെ കൊണ്ട് അങ്ങനെ പറക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനും വേണ്ടിയിട്ടൊന്നും ഇല്ല. പിന്നെ പാത്രങ്ങളെല്ലാം കഴുകി പറക്കിയിട്ട് ഞാനൊരു ഉരുളി അവിടെ വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ കമത്തി വെച്ചിട്ടുണ്ട്. വെള്ളമെല്ലാം തോർന്ന് പോയതിന് ശേഷമാണ് പിന്നെ കൊണ്ടുവന്ന് സ്റ്റാൻഡിനകത്ത് വെക്കുന്നത്. ഇപ്പം ചൂട് കാലാവസ്ഥ ആയതിനെ കൊണ്ട് നമ്മൾ ഉരുളിക്കകത്ത് വെച്ചിരുന്നാലും പാത്രങ്ങൾ ഉണങ്ങും, വെള്ളം മൊത്തം പോയിട്ട് കൊണ്ടുവന്ന് വെക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ അടുക്കളയെല്ലാം നേരത്തെ തന്നെ വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുപ്രീമിൻ്റെ ചെറിയൊരു തിരിയുണ്ടല്ലോ, അതാണ് നമ്മൾ നേരത്തെ ചട്ടിക്കകത്ത് മറ്റേ അടുക്കളയിൽ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു അടുക്കളയിൽ ഞാൻ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, ചെറിയ കുഞ്ഞു കുരുട്ടീച്ചയൊക്കെ വരുന്നതിനെ കൊണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കത്തിച്ച് എല്ലാം റെഡിയാക്കി വെച്ച് നമ്മൾ രണ്ട് അടുക്കളയും ക്ലീൻ ചെയ്ത് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ ലൈക്ക് അടിക്കണം. പിന്നെ ഈ ഒരു മിറ്റം നമ്മൾ തൂത്തത് മെനഞ്ഞാന്ന് രണ്ട് മൂന്ന് ദിവസം മിറ്റം തൂത്തിട്ട് ഇന്നിപ്പോൾ എന്തായാലും മിറ്റം തൂക്കണം എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ദിവസമായിട്ടുണ്ട് മിറ്റം തൂത്ത്. പിന്നെ വലിയ കരിയിലെ ഒന്നുമില്ല, മരങ്ങളൊക്കെ കോതിയനെ കൊണ്ടും അങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയായിട്ടൊക്കെ കിടക്കുവാണ് കേട്ടോ. അപ്പം പിന്നെ മഴയൊന്നുമില്ല. മഴ പിടിക്കുമ്പോൾ ഈ സൈഡൊക്കെ മൊത്തത്തിൽ നല്ല ഫുള്ള് കാടും, പിന്നെ അങ്ങോട്ട് പിന്നെ നമുക്ക് കാടെടുക്കുന്ന ജോലി അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ. കാടൊക്കെ പുഴുത് മുറ്റമൊക്കെ വൃത്തിയാക്കണം. അപ്പോഴും നമ്മൾ അടുക്കളയിലുള്ള ഏകദേശം പണി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം എന്ന് പറയുമ്പോൾ രാവിലെ കാപ്പി ഉണ്ടാക്കണം. പിന്നെ മോനാണെന്നുണ്ടെങ്കിൽ രാവിലെ പോയി, മോന് കാപ്പി വേണ്ട, അവിടെ നിന്ന് തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പം ഞാനും മോളും മാത്രമേ ഉള്ളൂ. മോൾക്ക് ക്ലാസ് തുടങ്ങി, പക്ഷേ ഇനി തിങ്കളാഴ്ച തൊട്ടേ പോകണോളെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്.
പിന്നെ ഞാൻ മൊബൈൽ വെച്ചിരിക്കുന്നത് സ്റ്റാൻഡിലാണ്, അതുകൊണ്ട് ഇങ്ങറ്റത്ത് സൈഡിലായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ വോയിസ് കൊടുക്കുന്നത്, പിന്നെ ഇവിടുത്തെ ഒച്ചയും ബഹളങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തുള്ള സൗണ്ടും കാര്യങ്ങളും ഓഫ് ചെയ്തിട്ടേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പുറത്തൊക്കെ ആണെങ്കിൽ പിങ്കിയുണ്ട്. പിങ്കി എന്ന് പറയുന്നത് പട്ടിക്കുട്ടിയാണ്. പിന്നെ ഇവിടെ ഒരെണ്ണം ഉണ്ട്. എല്ലാ സ്ഥലത്തും എല്ലാവരും കൂടെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ബഹളങ്ങളും അങ്ങനെയുള്ള ശബ്ദങ്ങൾ വരുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോൾ ഭയങ്കര ഒച്ചപ്പാട് വരുമ്പോൾ എല്ലാവർക്കും കേട്ടിരിക്കാനായിട്ട് ഭയങ്കര ബോറടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്കൊരു മൈക്ക് വേണം, മൈക്കോ അങ്ങനെ ഒന്നും ഇല്ലല്ലോ. പിന്നെ ഞാൻ വിചാരിച്ച് തൽക്കാലം ഇങ്ങനെ പോട്ടെ, പോയിട്ട് കുറച്ച് നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കെല്ലാം പൈസയൊക്കെ ഒന്ന് റെഡിയായൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മൈക്കൊക്കെ മേടിക്കണം. പിന്നെ വീഡിയോയിൽ എന്തെങ്കിലും ചേഞ്ച് കാര്യങ്ങളൊക്കെ വരുത്തി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് വെച്ച് വേറൊരു രീതിയിലങ്ങ് ചേഞ്ച് വരുത്തി കൊണ്ടുപോകാനല്ല, നമ്മളെ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളും പിന്നെ നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഇങ്ങനെ ഇതേപോലെ തന്നെ പോകണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ഇങ്ങനെയെങ്കിലും നമുക്ക് പോകാൻ പറ്റിയാൽ മതി. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒത്തിരി പേര് പറയുന്നുണ്ട് എല്ലാ ദിവസവും വീഡിയോ ഇടണേന്ന്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ എല്ലാ ദിവസവും വീഡിയോ ഇടും, മുടക്കം വരുത്തും അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ പാല് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് തേയില തിളച്ച് വന്നതിന് ശേഷം തന്നെ കേട്ടോ തേയിലയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചമ്മന്തി ഇടും. പിന്നെ ശർക്കര എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ചമ്മന്തി എടുക്കുമെന്ന് പറഞ്ഞാൽ ചമ്മന്തി അരയ്ക്കണം കേട്ടോ. പിന്നെ ശർക്കര എടുത്തത് വേറൊന്നും കൊണ്ടല്ല, പഞ്ചസാര തീർന്ന്. ഏകദേശം സാധനങ്ങളൊക്കെ ഒരുവിധമൊക്കെ ഒഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ച് ശർക്കര ഒരു ലേശം ഇടാമെന്ന്. ചില എനിക്കാണെങ്കിൽ മധുരം കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചായയുടെ കൂടെ ആണെങ്കിൽ ഞാൻ മധുരം അങ്ങനെ അധികം അങ്ങ് ഇടത്തൊന്നുമില്ല, ഒരു ലേശം ഒരു നുള്ളൊക്കെ ഇടും. പക്ഷേ എങ്കിലും ചില ദിവസം നമുക്ക് ഇല്ലാതിരിക്കുമ്പോൾ അപ്പോഴും നമുക്ക് മധുരം കഴിക്കണമെന്ന് തോന്നും. ഇന്നിപ്പോൾ എന്താണെന്തോ മധുരം ഇല്ലാത്തതിനെ കൊണ്ട് എനിക്ക് അങ്ങ് എന്തോ പോലെ. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ലേശം ശർക്കര. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ചെറുതിലൊക്കെ ആണെങ്കിലേ വീട്ടിൽ പഞ്ചസാരയൊക്കെ ഇല്ലാതിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ശർക്കര എടുത്തിട്ട് ഇതുപോലെ ചീകി പിന്നെ ചായ ഇടുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ചേർത്ത് തന്നിട്ടുണ്ട്. ആ ഒരു ഓർമ്മ എനിക്കുള്ളത് കൊണ്ടും അങ്ങനെ കഴിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ അത്ര ആ ഒരു ധൈര്യത്തിൽ ഞാനിവിടെ ശർക്കര ഇതേപോലെ ചേർക്കുന്നത് എന്ന് കരുതി ഒരുപാടങ്ങ് ചേർക്കത്തൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും ശർക്കര ഇട്ട് നമുക്ക് ചായ കുടിക്കാം, പഞ്ചസാര ഇല്ലെങ്കിലും ഉള്ള പരുവത്തിനൊക്കെ നമുക്കിപ്പോൾ നമ്മളെ കയ്യിൽ ഇല്ലെങ്കിലും നമുക്ക് ഉള്ളത് വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവാനായിട്ടും കൂടെ നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ എന്തായാലും ചായയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ സ്ഥിരം കുടിക്കുന്ന ഈ ഒരു കപ്പിലാണ്, ചിലപ്പോൾ അല്ലെങ്കിൽ കുടുവം കുഞ്ഞു കിണ്ണുണ്ടല്ലോ അതുപോലത്തെ ചില പാത്രങ്ങളോട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടം തോന്നും. അപ്പോൾ അതുപോലെ തന്നെ മോനാണെന്നുണ്ടെങ്കിൽ ചായ ഒഴിക്കുന്ന ആ ഒരു കപ്പുണ്ടല്ലോ ഈ ഇരിക്കുന്ന ഈ ഒരു കപ്പിലാണെന്നുണ്ടെങ്കിൽ പകുതിയോളം ചായയെങ്കിലും വേണം. ഈ ഒരു കപ്പിനകത്ത് മാത്രമേ കുടിക്കൂ, ഗ്ലാസ്സോ അങ്ങനെയുള്ള ഒന്നും എടുക്കത്തില്ല. ഈ ഒരു സ്റ്റീലിൻ്റെ കപ്പാണ് മോൻ്റെ ഇതെന്ന് പറയുന്നത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ശർക്കര ഞാൻ പഞ്ചസാര ഇട്ട് വെച്ചിരുന്ന അതേ ടിന്നിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എനിക്കുള്ള ചായ എടുത്ത് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ചൂടായി വന്നപ്പോഴത്തേക്ക് പിന്നെ മൈൻഡ് മാറി, ചോറ് വെക്കണ്ട, ഞാനും മോളും മാത്രമേ ഉള്ളൂ, പിന്നെ വൈകുന്നേരം മതിയല്ലോ, മോനും വൈകിട്ടേ വരുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഉച്ചയ്ക്ക് നമുക്ക് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റേഷനരിയിട്ട് ചോറ് വെക്കുമ്പോഴത്തേക്ക് രാവിലെ നമ്മൾ ചോറ് വെക്കുവാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഷീറ്റിൻ്റെ ചൂടും ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് ചോറ് ചള്ളായിപ്പോവും. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ചോറ് വെച്ചോണ്ടിരുന്ന ചോറ് വെക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ട് പെട്ടെന്ന് എൻ്റെ മൈൻഡങ്ങ് മാറി. ഞാൻ വിചാരിച്ച് കുറച്ച് ലേശം ഒരു അരക്കപ്പ മുക്കാൽ കപ്പങ്ങാണ്ട് എടുത്തിട്ടുണ്ട് നാഴിക്ക് പച്ചരി എടുത്തോണ്ട് വന്ന് പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടൊരു പായസമാണ് കേട്ടോ.
ചെറിയൊരു അരിപ്പായസം വെക്കണമെന്നൊരു മോഹം തോന്നി. അപ്പോഴും ഞാൻ വിചാരിച്ചെങ്കിൽ അങ്ങനെ ഒന്ന് കഴിക്കാം. മോനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പായസം. ഇവിടെ മോൾക്ക് ഭയങ്കര ഇഷ്ടമോ അങ്ങനെയൊന്നുമില്ല, ചില സമയത്ത് തോന്നിയാൽ മാത്രം കഴിക്കും. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ച് അപ്പോൾ തേങ്ങ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരമുറി തേങ്ങയാണ് എടുത്തത്. അപ്പോൾ അതിനകത്ത് ചിരട്ട ചെറുതായിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് കിടക്കുമല്ലോ, അപ്പോൾ അതുണ്ടായിരുന്നു. മിക്സിയുടെ ജാറിനകത്ത് ബ്ലേഡ് കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് ഒരു നാല് ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിപ്പായസം വയ്ക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അരക്കപ്പ് തേങ്ങ എടുത്ത് ഇതിൻ്റെ കൂടെ ഒരു നാല് ഏലക്കയും കൂടെ ഇട്ടിട്ട് ഒരു തുള്ളി വെള്ളവും കൂടെ ചേർത്തിട്ടാണ് ചെറിയ രീതിയിലൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അങ്ങ് അരച്ച് പേസ്റ്റ് കണക്കാക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ, ചെറിയൊരു തൊത്ത് മാതിരി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ എന്തായാലും റെഡിയാക്കി അതും വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര പാനി നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ രാവിലെ ചായക്ക് വേണ്ടിയിട്ടെടുത്ത ഒരു രണ്ട് കഷ്ണം ചെറിയ രീതിയിലെന്ന് വെച്ചാൽ വലിയ മധുരമൊന്നും കാണത്തില്ല കേട്ടോ, മധുരം തീരെ കുറവായിരിക്കും എനിക്കറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശർക്കരയും കുറവായിരുന്നു, പിന്നെ പച്ചരിയും കുറച്ചാണല്ലോ എടുത്തത്. ഞാൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളച്ച് വന്നപ്പോൾ അതേ വെള്ളം തന്നെ എടുത്ത് നമ്മൾ ഈ ഒരു ചരുവ പാത്രത്തിനകത്ത് ഒഴിച്ചിട്ട് ആ ചൂടുവെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു പായസം വെച്ചെടുക്കുന്നത്. അല്ലാതെ ഞാൻ പിന്നെ പച്ചവെള്ളം വെക്കാനൊന്നും നിന്നിട്ടില്ലായിരുന്നു. പിന്നെ നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരുന്ന തേങ്ങ ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ ജാറിനകത്ത് ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കലക്കി അതും കൂടെ ഒഴിച്ച് കൊടുത്ത് ഇനിയിപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനിയിപ്പം നമ്മൾ പാത്രമൊക്കെ എല്ലാം ഒന്ന് കഴുകി പറക്കി വെക്കണം. കൂടെ തന്നെ ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇനി ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. വെന്ത് കിടക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് പിന്നെ അണ്ടിപ്പരിപ്പൊന്നും ഇടാൻ വേണ്ടിയിട്ടില്ല. തേങ്ങാക്കൊത്തുണ്ട് കേട്ടോ, ഉണക്ക തേങ്ങാക്കൊത്തും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മുന്തിരിങ്ങ. പിന്നെ തേങ്ങാക്കൊത്ത് നേരത്തെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ള നെയ്യൊക്കെ ആണെങ്കിൽ തട്ടിക്കൂട്ടി അതും കൂടെയൊക്കെ എല്ലാം കൂടെയൊക്കെ ഒഴിച്ച് നമ്മൾ പായസം വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് എല്ലാ സാധനങ്ങളും മേടിച്ച് വെച്ചിട്ടോ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ ഇരുന്നതിനൊക്കെ എല്ലാം കൂടെയൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് എല്ലാം റെഡിയാക്കിയൊക്കെ എടുത്തതാണ്. എന്ന് വെച്ചും കൊണ്ട് നമ്മൾ ഒന്നും ചേർക്കാതെ അങ്ങനെയല്ല, അതിൻ്റേതായിട്ടുള്ള സാധനങ്ങൾ പിന്നെ ഇതിൽ ചേർക്കാൻ നമുക്ക് അണ്ടിപ്പരിപ്പ് മാത്രമേ ഇല്ലായിരുന്നു കേട്ടോ. ബാക്കിയെല്ലാം പച്ചരി, പിന്നെ തേങ്ങ, ശർക്കര, ഏലക്ക, മുന്തിരി, പിന്നെ തേങ്ങാക്കൊത്ത്, ഇത്ര ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാനിതിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അത് വേറെ ഒന്നുമല്ല, ഒന്നാമതേ മധുരം കുറവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ പിന്നെ നമ്മൾ ഉപ്പും കൂടെ ഇടുമ്പോഴത്തേക്ക് ഉപ്പ് മുന്നിലോട്ടൊന്ന് ഇറച്ചി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും അത് വേണ്ടെന്നേ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു അണ്ടിപ്പരിപ്പില്ലാതെ നമ്മൾ ഈ ഒരു തേങ്ങാക്കൊത്തും മുന്തിരി ഇതും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. കണൽ മാത്രമേ ഉള്ളൂ, എല്ലാം നല്ലതുപോലെ വെന്ത് കിടക്കുവാണല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ട് പായസമൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നമ്മളെ വീട്ടിലുള്ള ഉള്ള സാധനങ്ങൾ വെച്ചിട്ടൊക്കെ വേണമെങ്കിൽ നമുക്കിതുപോലെയൊക്കെ ചെയ്തെടുക്കാം. അപ്പോഴിതാണ് നമ്മളെ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തത് കേട്ടോ. പ്രത്യേകിച്ച് ചോറ് വെച്ചാൽ അറിയാമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ് ചോറ് വെച്ചാൽ പെട്ടെന്ന് ചള്ളായിപ്പോവും. പിന്നെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, എന്തിനാണ് അങ്ങനെ വെച്ച് പാഴി കളയുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.